ആരാണ് ദാവൂദ് ഇബ്രാഹിം? മുംബൈയിലെ ഒരു സാധാരണ പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായ ദാവൂദ് എങ്ങനെയാണ് ലോകമറിയപ്പെട്ട കുപ്രസിദ്ധനായ അധോലോക നായകനായി മാറിയതെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മുംബൈയെ കിടുകിട വിറപ്പിച്ച സംഘടിത ക്രൈം സിൻഡിക്കേറ്റ് ഡി കമ്പനിയുടെ തലവനായിരുന്നു ദാവൂദ് ഇബ്രാഹിം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് മഹാരാഷ്ട്രയിലെ കേഡിൽ ഒരു കൊങ്കണി മുസ്ലിം കുടുംബത്തിലാണ് ദാവൂദ് ഇബ്രാഹിം ജനിക്കുന്നത്. പിതാവ് ഇബ്രാഹിം കസ്കർ മുംബൈ പോലീസിൽ ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്നു പിതാവ്. അമ്മ ആമിനാബി ഒരു വീട്ടമ്മയും. ഒരു സാധാരണ ദരിദ്ര കുടുംബം. ഡോംഗ്രിയിലെ സദ്ഗാവ് പ്രദേശത്ത് താമസിച്ചിരുന്ന അദ്ദേഹം അഹമ്മദ് സെയിലർ ഹൈസ്കൂളിൽ ചേർന്നെങ്കിലും പിന്നീട് കുടുംബത്തിന്റെ കലശലായ ദാരിദ്ര്യം മൂലം പഠിത്തം ഉപേക്ഷിക്കേണ്ടി വന്നു. സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിക്കേണ്ടി വന്ന ദാവൂദ ചെറിയ മോഷണങ്ങളും ആക്രമണങ്ങളും ഒക്കെയായി ജീവിച്ചു പോന്നു. അന്നു മുതലേ നേതൃപാടവം ദാവൂദിന് ഉണ്ടായിരുന്നു. ആ നാട്ടിലെ ചെറുപ്പക്കാരെയും കുട്ടികളെയും കൂട്ടി മോഷണം നടത്തുകയും മോഷണ സാധനങ്ങൾ മറിച്ചു വിൽക്കുവാനും ആരംഭിച്ചു. അന്ന് ബോംബെ അധോലോകം വാണിരുന്ന മൂവർ സംഘമായിരുന്നു ഹാജി മസ്താനും കരീം ലാലയും വരദരാജ മുസ്ലിയാരും. ദാവൂദിന്റെ ചെറിയ സംഘം ഹാജി മസ്താന്റെ ഗ്യാങ്ങുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. അതിന്റെ പരിണിത ഫലം ദാവൂദിനെ കൊണ്ടുചെന്ന് നിർത്തിയത് ദാവൂദും ഹാജി മസ്താനും തമ്മിലുള്ള സൗഹൃദത്തിലാണ്. തുടർന്ന് മസ്താനു വേണ്ടി ദാവൂദ് പ്രവർത്തിക്കാൻ തുടങ്ങി. കള്ളക്കടത്തും ഹഫ്താപുരവുമായി ബോംബെ അധോലോകം വാണിരുന്ന ആളായിരുന്നു ഹാജി മസ്താൻ. പക്ഷേ തന്റെ ദാനധർമ്മങ്ങളിലൂടെ സാധാരണ ജനങ്ങൾക്കിടയിൽ മസ്താന് നല്ല മതിപ്പായിരുന്നു. തുടർന്ന് ദാവൂദ് ഇബ്രാഹിമും സഹോദരൻ സാബിർ ഇബ്രാഹിമും കൂടി ഹാജി മസ്താന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് അക്ഷരാർത്ഥത്തിൽ മുംബൈ അടക്കി വാഴാനുള്ള തുടക്കമായിരുന്നു അത്. മസ്താനു വേണ്ടി ദാവൂദും സഹോദരനും കൂടുതലായി വഞ്ചനയും മോഷണങ്ങളും കവർച്ചയും ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് തന്നെ ബോംബെ അധോലോകത്തെ കൊല്ലും കൊലയുമായി വിറപ്പിച്ചുകൊണ്ട് നടന്ന മറ്റൊരു ഗ്യാങ് ആയിരുന്നു കരീം ലാലയുടെ പത്താൻ ഗ്യാങ്. ഇവരുമായി ദാവൂദ് ഇബ്രാഹിം സൗഹൃദം തുടങ്ങി. എന്നാൽ ഇത് അധികകാലം നീണ്ടു നിന്നില്ല. കാലക്രമേണ ദാവൂദും പത്താൻ ഗ്യാങ്ങുമായി വിദ്വേഷം ഉടലെടുത്തു. പിന്നീടത് ഗ്യാങ് വാറിലേക്കും നീണ്ടു. പത്താൻ ഗ്രൂപ്പിന്റെ രഹസ്യ വിവരങ്ങൾ പോലീസിന് ചോർത്തി നൽകിയെന്നാരോപിച്ച ദാവൂദിന്റെ സംഘാംഗത്തെ പത്താൻ ഗ്രൂപ്പ് കൊലപ്പെടുത്തി. അതിനെ തുടർന്നാണ് ദാവൂദ് ഡി കമ്പനി സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് ദാവൂദിന്റെ സഹോദരനായ സാബിറിനെ പത്താൻ ഗ്യാങ് ലീഡർ അമീർ സാദ കൊലപ്പെടുത്തി. തന്റെ അനുജനെ കൊന്ന പ്രതികാരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അമീർ സാദയെയും പത്താൻ ഗ്യാങ്ങിനെയും ഒരു വമ്പൻ ആക്രമണത്തിലൂടെ ദാവൂദ് വകവരുത്തി. സഹോദരൻ സാബിർ കൊല്ലപ്പെട്ടതിനു ശേഷം ഡി കമ്പനി എന്നറിയപ്പെട്ടിരുന്ന തന്റെ സംഘത്തിന്റെ ഏക മേധാവിയായി ദാവൂദ് മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സമദ് ഖാനെ കൊല്ലപ്പെടുത്തിയ കേസിൽ മുംബൈ പോലീസ് തിരയുന്ന ഇയാൾ ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് രക്ഷപ്പെട്ടു. തുടർന്നുള്ള വർഷങ്ങളിൽ തന്റെ രണ്ടാമത്തെ കമാൻഡറായ ചോട്ടാ രാജന്റെ സഹായത്തോടെ അദ്ദേഹത്തിന്റെ സംഘം കൂടുതലായി വിപുലീകരിച്ചു.
ദാവൂദിന്റെ സംഘത്തിൽ അയ്യായിരത്തിലധികം അംഗങ്ങളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ പ്രതിവർഷം പതിനായിരക്കണക്കിന് രൂപ വരുമാനവും ഡി കമ്പനി നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണ് ദാവൂദ് എന്ന ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചു. പിന്നീട് വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ആയുധക്കടത്ത് നടത്തിയതിന് ദാവൂദിനെതിരെ തെളിവുണ്ട്. ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ടും ദാവൂദിന് പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഭാഷ്യം. പിന്നീട് ദാവൂദ് ഇബ്രാഹിം പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് ചേക്കേറി. Lashkar e Taiba, I S I S മുതലായ ഭീകര സംഘടനകളുമായി ദാവൂദിന് അടുത്ത ബന്ധമുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായി അൽ ഖ്വയ്ദ തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുകയാണ് ദാവൂദ് ഇബ്രാഹിം. അധോലോകമുള്ള മിക്ക രാജ്യങ്ങളിലും ദാവൂദിന്റെ ഡി കമ്പനിക്ക് പ്രതിനിധികളും ഉണ്ടെന്ന് കരുതപ്പെടുന്നു. യു എസ് ഗവൺമെന്റും ഇന്ത്യൻ ഗവൺമെന്റും ചേർന്ന ദാവൂദിന്റെ തലയ്ക്ക് ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദാവൂദ് ഇന്നും കറാച്ചിയിൽ പാക് പട്ടാളത്തിന്റെ അനൗദ്യോഗിക സംരക്ഷണത്തിലാണ് ജീവിക്കുന്നതെന്നാണ് ഇന്ത്യൻ സർക്കാർ കരുതുന്നത്. ഇതിനിടയിൽ ഒരുപാട് തവണ ദാവൂദ് ഇബ്രാഹിം മരണപ്പെട്ടു എന്ന വാർത്ത പ്രചരിച്ചിരുന്നു. എന്നാൽ അപ്പോഴൊക്കെയും ദാവൂദിന്റെ സംഘങ്ങൾ ഇതൊക്കെയും നിഷേധിച്ചിട്ടുണ്ട്. കോവിഡ് വന്ന് മരണപ്പെട്ടു എന്നും ഷുഗർ വന്ന ദാവൂദിന്റെ കാല് മുറിച്ചു എന്നും മുൻപ് വാർത്ത പ്രചരിച്ചിരുന്നു. ദാവൂദ് രണ്ടാമത് വിവാഹം ചെയ്തതായി സഹോദരി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഉയർന്നു വന്ന വിഷമുള്ളിൽ ചെന്ന് മരണപ്പെട്ടു എന്ന വാർത്തയും അനുയായികൾ നിഷേധിക്കുകയാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ് അവർ പറയുന്നത്.